ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ sweet luby പരിചയപ്പെടുകയാണ്. ഞാൻ ഈ പ്ലാന്റ് വെച്ചിട്ട് ഏകദേശം ഒരു വർഷമേ ആകുന്നുള്ളൂ. പക്ഷേ ഇതിൽ മുന്തിരിക്കുല പോലെ നല്ല സൈസുള്ള ഫ്രൂട്ടുകൾ ഉണ്ടായി കിടക്കുകയാണ്. ഇത് കണ്ടോ, ഞാനത് കാണിച്ചു തരാം. അങ്ങനെ ലൂബി, sweet luby, നല്ല മധുരമുള്ള നല്ല സൈസുള്ള ലൂബി മുന്തിരിക്കുല പോലെ ഉണ്ടായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. മുന്തിരിക്കുല പോലെ നല്ല രസമുണ്ട്. ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. അതാണ് ഇതിൻ്റെ സൈസ്. sweet luby ചെറിയൊരു പ്ലാന്റാണ്, നട്ടിട്ടധികം നാളായിട്ടില്ല. ദേ ഇവിടെയൊക്കെ ഇങ്ങനെ മുന്തിരിക്കൊല പോലെ നിറയെ ഫ്രൂട്ടുകൾ ഉണ്ടാക്കി കിടക്കുന്ന ഒരു വളരെ മനോഹരമായ കാഴ്ചയാണ്. എനിക്ക് സ്വീറ്റ് ലൂബിയുടെ മൂന്നാല് വെറൈറ്റികളിലൂടെയുണ്ട്. ഒരു പ്ലാന്റിൽ ഫ്രൂട്ടുണ്ട്, അപ്പോൾ നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. മറ്റു ചില ലൂബികളിലൂടെ പരിചയപ്പെടാം ഇതിൻ്റെ പ്ലാന്റിങ് രീതികൾ. sweet luby ഉൾപ്പെടെയുള്ള ചില പ്ലാന്റുകൾക്ക് ഇല വെള്ള നിറം വന്ന് പലരുടെയും പ്ലാന്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഉണങ്ങിപ്പോയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതെൻ്റെ സ്വീറ്റ് ലൂബിയുടെ മറ്റൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിലൊരു ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതിൽ നിറയെ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഫ്രൂട്ടൊക്കെ ഏകദേശം തീരാറായി. എങ്കിലും ഇവിടെ കുറച്ച് കായകളൊക്കെ ഇവിടെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇത് തീരാറായി. അപ്പോൾ ചെറിയ കായകളാണ്. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിരുന്നതാണ്. ഇപ്പം പഴുത്തു പോയെന്ന് സംശയമുണ്ട്. കവറൊക്കെ ഇട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ കിളികളുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് കവറിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സ്വീറ്റ് ലൂബിയുടെ ഫ്രൂട്ട്. ഞാനതൊന്ന് പറിച്ചെടുക്കുകയാണ്. സ്വീറ്റ് ലൂബിയുടെ ഫ്രൂട്ടാണ് ഇത്. NR എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൽ ഈ ഫ്രൂട്ട് ഇത് നന്നായിട്ട് ബ്ലാക്ക് കളറായി കഴിഞ്ഞാൽ നല്ല മധുരമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ ചവർപ്പുണ്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്താൽ നല്ല മധുരമാണ്, നല്ല ടേസ്റ്റുണ്ട്. പ്ലമ്പിൻ്റെ ഒരു ടേസ്റ്റാണ്, നിറയെ ഉണ്ടാവും. അല്പം ഫ്രൂട്ടിൻ്റെ വലിപ്പം അല്പം ചെറുതാണെന്നുള്ളൊരു പ്രശ്നം ഇതിനുള്ളൂ. പക്ഷേ നല്ല മധുരമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അല്പം പഴുത്തു പോയി, വിണ്ട് കയറിയിട്ടുണ്ട്. എങ്കിലും നമുക്കൊന്ന് കട്ട് ചെയ്യാം. കണ്ടില്ലേ, അകം നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫ്രൂട്ടാണ്, നല്ല ഫ്ലഷുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. പഴുപ്പ് കുറഞ്ഞ ഒരു ഫ്രൂട്ടും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്യുകയാണ്. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഇതാണ് ഉൾവശം. ആദ്യം പഴുപ്പ് കുറഞ്ഞത് ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്. ചെറിയൊരു ചമർപ്പുണ്ട്. പഴുപ്പ് കുറഞ്ഞ ഞാനൊന്ന് നന്നായിട്ട് പഴുത്തൊന്ന് കഴിച്ചോട്ടെ. നന്നായിട്ട് പഴുത്തത് നന്നായിട്ട് പഴുത്തതിന് നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരു പ്ലമൊക്കെ കഴിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഇതാണ് എൻ്റെ മറ്റൊരു ലൂബി. ഇത് തായ്ലാൻഡ് ലൂബിയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉള്ളതിൽ ഏറ്റവും മികച്ച ഇനമാണിത്. ലൂബികളിൽ നമ്പർ 1 ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കഴിച്ചല്ലോ, കഴിച്ചു കഴിഞ്ഞപ്പോൾ ബ്ലാക്ക് കളർ ആകാത്തതിന് ചെറിയൊരു ചമർപ്പുണ്ട്. എന്നാൽ ഈ തായ്ലാൻഡ് ലൂബിയുടെ ഒരു പ്രത്യേകത, കളറ് മാറുമ്പോൾ തന്നെ ഇതിന് മധുരമുണ്ട്, ഒരു നല്ലൊരു ഫ്ലേവറുണ്ട്. ഏറ്റവും മികച്ച ഇനം ഈ തായ്ലാൻഡ് ലൂബിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ളതിൽ. അപ്പോൾ ഇതിവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇത് നട്ടിട്ടിപ്പോൾ ഒരു അധികം നാളായിട്ടില്ല, ഒരു 3-4 മാസമായി കാണുകയുള്ളൂ. അപ്പോൾ ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ട്, തായ്ലാൻഡ് ലൂബി. ഇതെൻ്റെ റെഡ് ഹൈബ്രിഡാണ്. അപ്പോൾ നമ്മൾ തായ്ലാൻഡ് ലൂബി കഴിച്ചു. ആളുകളിപ്പോൾ കൂടുതൽ ഈ ലൂബിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാബയുടെ ഫ്രൂട്ടും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അതിലൊരു നന്നായിട്ട് പഴുത്തൊരു പഴം കിടക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഇത് ഫ്ലവർ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ പഴം ഒന്ന് പറിച്ച് നോക്കാം. പുതിയ പൂക്കളൊക്കെ ധാരാളം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. റെഡ് ഹൈബ്രിഡ് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് പഴുത്ത ഈ റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാബ നമുക്കൊന്ന് കട്ട് ചെയ്യാം. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഇനി. ജബോട്ടിക്കാബ റെഡ് ഹൈബ്രിഡ് നല്ല മധുരമുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലിക്ക് ചെറിയൊരു ചവർപ്പുണ്ട് സാധാരണ. പക്ഷെ നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ആ ചവർപ്പ് കുറയുന്നുണ്ട്. ഇനി നമുക്ക് തൊലി ഇല്ലാതെ ഒന്ന് കഴിച്ചു നോക്കാം. കണ്ടില്ലേ, തൊലി നല്ല മധുരവും നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമ്മൾ ലൂബി കഴിച്ചപ്പോഴും നന്നായിട്ട് പഴുക്കാത്തതുകൊണ്ട് ഒരു ചവർപ്പുണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് പഴുത്തത് ഒരു ചവർപ്പുമില്ല, നല്ല മധുരവും നല്ല പ്ലമ്മിൻ്റെ ടേസ്റ്റും. അതുപോലെ ഈ ജബോട്ടിക്കാബ ആണെങ്കിലും അതിൻ്റെ നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞപ്പോൾ നല്ല മധുരമുണ്ട്, ടേസ്റ്റുമുണ്ട്. തൊലിക്കും ചവർപ്പ് കുറവായിട്ട് വരുന്നുണ്ട്. തൊലി ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ഇതിൻ്റെ സീഡ് അല്പം വലിപ്പമുള്ളതാണ്, കണ്ടില്ലേ. അതാണ് മരമുന്തിരിയുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്ന സീഡാണ്, വലിപ്പമുള്ള സീഡുകളാണ്. എന്നാൽ നമ്മുടെ സ്വീറ്റ് ലൂബിയെ സംബന്ധിച്ചോളം സീഡ് വളരെ ചെറുതാണ്, അത് നമുക്ക് കഴിക്കാവുന്നതാണ്. യാതൊരു ടേസ്റ്റ് വ്യത്യാസവും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ കൂടുതൽ പേരും സ്വീറ്റ് ലൂബിയിലേക്ക് തിരിയുന്നുണ്ട്. നല്ല വെറൈറ്റി നോക്കി നമ്മൾ ഇപ്പോൾ ഞാൻ കാണിച്ച വീഡിയോ കാണിച്ചതുപോലെ കൊലയായിട്ടുണ്ടാകുന്ന വെറൈറ്റികളൊക്കെ നോക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അതുപോലെ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതുകൂടെ നമുക്കൊന്ന് പരിശോധിക്കാം.
പുലാസാൻ്റെ ഒരു പുതിയ വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഒരു വെളുത്ത നിർത്തി വന്നിട്ട് ഇതിൻ്റെ അറ്റം കൂടെ കമ്പിൻ്റെ അറ്റമൊക്കെ കരിഞ്ഞു പോയായിരുന്നു. ഇത് ക്ലോറോസിസ് എന്നുള്ളൊരു രോഗം ബാധിക്കുന്നതാണ്. കാരണം ഇത് അമിതമായിട്ടുള്ള സൂര്യപ്രകാശം ഈ പുലാസാന് ചെറിയ പ്ലാന്റുകൾക്ക് ഈ പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് പരിഹാരമായിട്ട് ചെയ്യാവുന്നത് ഷെയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഷെയ്ഡ് കൊടുത്തിട്ട് നല്ല രീതിയിൽ മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ ജൈവവളങ്ങളൊക്കെ കൊടുത്ത് അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ പുലാസാന് നമ്മൾ ചെറിയ പ്ലാന്റ് വയ്ക്കുമ്പോൾ, കാരണം ഇവിടെ സൂര്യപ്രകാശം വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണ്. ഇത് തെക്ക് ഭാഗത്ത് നിന്ന് അടിക്കുന്ന ആ സൂര്യപ്രകാശമാണ് ഇതിനെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായി തീർന്നത്. പിന്നെ സൂര്യപ്രകാശം കുറച്ച് അടിച്ച സ്ഥലങ്ങളിൽ അതിൻ്റേതായ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള പ്ലാന്റ് നടുമ്പോൾ എപ്പോഴും നമ്മൾ ഷെയ്ഡ് കൊടുക്കാനായിട്ട്, ചെറുപ്പത്തിലെ ഷെയ്ഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഗ്രീൻ ചാമ്പയിൽ ഇത് രണ്ടാമത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതാണ്. മഴ കാരണം നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണിത്. മഴ കാരണം അല്പം മധുരം കുറവായിരിക്കും. അതിൻ്റെ കൊലകുത്തി നിറയെ ഉണ്ടായിട്ടുണ്ട് ഗ്രീൻ ചാമ്പ. ഈ sweet luby പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ ഞാനൊരു പ്ലാന്റ് കാണിക്കുകയാണ്. ഇതെൻ്റെ ഒരു സൺഡ്രോപ്പിൻ്റെ പ്ലാന്റാണ്. ഞാനിത് നല്ല വെയിലത്താണ് വെച്ചത്. നല്ല പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി ഡ്രമ്മിലാണ് വെച്ചത്. പക്ഷേ ഇതിൻ്റെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇല വരുന്നതെല്ലാം ഇങ്ങനെ വെള്ളം നിറത്തി വന്നിട്ട് ഇതിൻ്റെ കൊമ്പ്, അതിൻ്റെ അറ്റം ഇതുപോലെ കമ്പിൻ്റെ അറ്റം ഇങ്ങനെ കരിഞ്ഞു പോവുകയാണ്. ഇതിൻ്റെ വളർച്ചയെ മുരടിച്ച് വല്ലാത്തൊരവസ്ഥയായി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പ്ലാന്റ് ആ വെയിലത്ത് നിന്ന് മാറ്റിയിട്ട് ഇതിനെ തണലത്തേക്ക് മാറ്റി വെച്ചു. കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായില്ല. അതിനുശേഷം ഞാനിത് റീപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്താൽ ഞാൻ തയ്യാറാക്കിയ potting mix ഇതാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റാണ്. ഇത് മണ്ണ്, ഇത് നമ്മുടെ തോടുകളിൽ നിന്നൊക്കെ ഞാൻ വാരിയെടുത്ത മണലാണത്. ഇത് ചകിരി കമ്പോസ്റ്റാണ്. ഇത് നമ്മൾ ഉപയോഗിക്കണം നിർബന്ധമില്ല. ഇത് നമ്മുടെ നാട്ടിൽ ഉമിയില്ലേ, നെല്ല് കുത്തുന്ന ഉമി ഞാൻ കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും മണ്ണ്, മണ്ണിര കമ്പോസ്റ്റ്, മണൽ, ചകിരി കമ്പോസ്റ്റ്, ചകിരി ചോറല്ല കേട്ടോ, അതായത് ചകിരി കമ്പോസ്റ്റാക്കിയതാണ്. അതുപോലെ നെല്ല് കുത്തിയ ഉമി, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് ഞാൻ potting mix തയ്യാറാക്കി. ഉമി കിട്ടാത്തവർക്ക് ഇത് പെർലൈറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. നന്നായിട്ട് വായു സഞ്ചാരം ഉണ്ടാകുന്ന ഡ്രൈനേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പെർലൈറ്റ്. ഈ പ്രോഡക്റ്റും ഇതിപ്പോൾ ഇതൊന്നും ഉമിയോ മണലോ കിട്ടാത്തവർക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേർത്ത് ഞാൻ എൻ്റെ ഈ സൺഡ്രോപ്പ് പ്ലാന്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷം തണലത്തേക്ക് മാറ്റി വെച്ചു. ഒട്ടും വെയിൽ കൊള്ളാതെ തണലത്തേക്ക് മാറ്റി വെച്ചപ്പോൾ ഇത് ക്ലോറോസിസ് എന്ന രോഗം ബാധിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, പുതിയ തളിര് വന്നിട്ടുണ്ട്, നല്ല പച്ചപ്പോടെ വരുന്നത്, നന്നായിട്ട് തളിര് വന്നു. അങ്ങനെ ഈ പ്ലാന്റ് ഇപ്പോൾ രക്ഷപ്പെടാനിടയായി തീർന്നു. അതുപോലെ ഞാൻ കുറച്ച് മുമ്പ് എൻ്റെ ഒരു പുലാസാനും അമിതമായിട്ട് വെയിൽ കൊള്ളുമ്പോൾ ഈ ഒരു പ്രശ്നമുണ്ട്. ഇതൊക്കെ പുതിയ സ്റ്റമ്പ് വന്നതാണ് ഇതിന് ശേഷം. അപ്പോൾ തയ്യാറാക്കിയ ഈ പോട്ടി മിക്സിലാണ് ഞാനിത് പ്ലാന്റ് തീർത്തും ഒട്ടും വെയിൽ കൊള്ളാതെ തണുത്ത് മാറ്റി വെച്ചപ്പോൾ വന്നിരിക്കുന്ന പുതിയ സ്റ്റമ്പുകളാണ്. അങ്ങനെ അല്ലെങ്കിൽ ഈ പ്ലാന്റ് നശിച്ചു പോയേനെ. ഇത് റിപ്പോർട്ട് ചെയ്തു. ഇത് പഴയ പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് പൊക്കിയെടുത്തിട്ട് കുറേ പേരൊക്കെ പോയി, എന്നാലും സാരമില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്ലവറും കൂടെ ചെയ്തിട്ടുണ്ട് സൺടോപ്പ്. ഇത് അധികം പ്രായമാകാത്ത പ്ലാന്റ്, ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണിത്. കണ്ടില്ലേ, ഒന്നര വർഷമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ sweet luby പ്ലാന്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുമെങ്കിൽ മണ്ണിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ sweet luby പ്ലാന്റ് ചെയ്യുമ്പോൾ മണ്ണിൽ വെക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ല ഇനി അതിന് സൗകര്യമില്ലാത്ത ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പലർക്കും ഈ sweet luby നട്ടിട്ട് അവരുടെ പ്ലാന്റ് നശിച്ചു പോയിട്ടുണ്ട്, ഇലയ്ക്ക് കളർ വ്യത്യാസം വന്നിട്ടുണ്ട്, അതുപോലെ കമ്പുണങ്ങി പലരും അത് ചോദിച്ചുകൊണ്ട് എനിക്ക് സന്ദേശങ്ങൾ അയക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ഒന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡ്രമ്മിൽ നടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല ഹോള്, വെള്ളം ഒരു കാരണവശാലും ഒരു തുള്ളി വെള്ളം പോലും കെട്ടി നിൽക്കാൻ പാടില്ല. നല്ല ഡ്രൈനേജ് വേണം. നല്ല ഹോളുകൾ ഇട്ട് കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാത്തക്ക രീതിയിൽ ഹോളുകൾ കൊടുക്കുക. അപ്പം അതിനുശേഷം മണ്ണ് കട്ടിയായി കഴിഞ്ഞാലും കട്ടി പിടിച്ചാലും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. വേരിന് പെട്ടെന്ന് അല്ലെങ്കിൽ ക്ലോറോസിസ് എന്ന രോഗം ബാധിക്കുവാനുള്ളൊരു സാധ്യതയുമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് മണ്ണ്, മണൽ, നെല്ല് കുത്തിയ ഉമി, മണ്ണിര കമ്പോസ്റ്റ്, വേണമെങ്കിൽ ചകിരി കമ്പോസ്റ്റ്, ചകിരിച്ചോറല്ല, ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കിയത്. ഇത് ഒന്നും ഇല്ലാത്തവർക്ക് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, പെർലൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാനായിട്ട് കിട്ടും, അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ രീതിയിൽ ഒരു കാരണവശാലും മണ്ണ് കട്ട പിടിക്കാതെ നല്ല രീതിയിൽ ഡ്രൈനേജ് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോട്ടിലും നമുക്ക് വളർത്താവുന്നതാണ്. പിന്നെ വേരിനെ ബാധിക്കാതിരിക്കാനായിട്ട് വാം, ചെറിയ അളവിൽ വാമൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. വാം ചേർത്താൽ അത് വേരിൻ്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ sweet luby പ്ലാന്റ് ചെയ്യേണ്ടത്. ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്, പലർക്കും പോയിട്ടുണ്ട്. അപ്പോൾ sweet luby അനവധി വെറൈറ്റികളുണ്ട്. അപ്പോൾ നല്ല ഇനങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് പ്ലാന്റ് ചെയ്യുക. നല്ല ഫ്രൂട്ടാണ്, നമുക്ക് നന്നായിട്ട് പഴുത്താൽ നല്ല മധുരമുണ്ട്. ചെറുതായിട്ട് കളർ മാറുമ്പോൾ തന്നെ മധുരമുള്ള ഇനങ്ങളുമുണ്ട്. സ്വീറ്റ് ലൂബിയെക്കുറിച്ചും സ്വീറ്റ് ലൂബിയുടെ പ്ലാന്റുകളെക്കുറിച്ചും അതിൻ്റെ potting mix തയ്യാറാക്കുന്ന രീതിയെക്കുറിച്ചും ഏകദേശം ഒരു ധാരണ ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.